ഹലോ എല്ലാവർക്കും Shreyas World-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് വിഷ്വൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഇതൊരു ഹോസ്പിറ്റലാണ്. അതെ ഗായ്സ്, ഇത് തിരുവല്ല താലൂക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. ഇവിടെ എന്തിനാ പോയെന്നായിരിക്കും നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ആൻറ്റിക്ക് അസുഖമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആൻറ്റീനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. പോയി ഞങ്ങൾ ഇങ്ങനെ സന്തോഷത്തിൽ വരുമ്പോഴാണ് ദോണ്ടടാ ഒരു കണ്ണാടി. പിന്നെ എന്ത് വേണം, ഞാൻ നേരെ എൻ്റെ ഇപ്പം മുടിയെല്ലാം പറന്നതെല്ലാം സെറ്റാക്കി വെച്ചു. പിന്നെ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ആൾക്കാരൊക്കെ നോക്കണ്ടേ, അതിനുവേണ്ടിട്ടെല്ലാം സെറ്റാക്കി എല്ലാം നല്ലപോലെ എല്ലാം സെറ്റാക്കി നല്ല മുടിയെല്ലാം ഒന്ന് ചീകി ഒതുക്കി ഒതുക്കി വെച്ച് എനിക്ക് വയ്യാണ്ടായി. പിന്നെ ആണെങ്കിൽ എന്നെ ഇങ്ങനെ നല്ലപോലെയൊക്കെ കിടപ്പുണ്ടായി, അതൊക്കെ ഞാൻ കയറ്റി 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 വെച്ചു, എല്ലാം സെറ്റാക്കി. സ്റ്റെപ്പെല്ലാം ഞങ്ങൾ ഇറങ്ങി വരുമ്പോൾ ദോണ്ടടാ ഒരു വേറൊരു അത്ഭുതം, അവിടെയും ഒരു കണ്ണാടി. ഞാൻ പിന്നെയും ഒട്ടും വിട്ടുകൊടുക്കാൻ നിന്നില്ല, അവിടെയും ഞാൻ പോയി നോക്കി. എന്തിനാണെന്നറിയാവോ? അവിടെ എന്തെങ്കിലും ഇന്നലെ ചെയ്തതിൻ്റെ തെറ്റ് വല്ലതും ഉണ്ടെങ്കിലോ, ഏത് അതിനു വേണ്ടി ഞാൻ അവിടെയും കൂടെ ഒന്നെല്ലാം സെറ്റപ്പാക്കി. ഇവിടെയാണൊരു ട്വിസ്റ്റ് ഉള്ളത്. എന്താ അറിയാവോ ഇവിടെ ട്വിസ്റ്റ് എന്താണെന്ന്? നിങ്ങൾ പുറകെ കാണുന്ന ഈ റൂമുണ്ടല്ലോ, ഇവിടെയാണ് ഞാൻ ജനിച്ച് വീണത്. ഇവിടെ നിന്നാണ് എന്നെ ഇങ്ങനെയൊക്കെ കയറി അമ്മയുടെ വയറ്റിൽ നിന്നൊക്കെ എടുത്തത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെയാണ് എന്നെ ജനിച്ചിട്ട് വന്നത്. ഞാൻ അവിടെ കയറി, അമ്മ ചോദിച്ചു കയറിക്കോടാ കയറിക്കോ, ഒരു പേടിയും വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ കയറി. അപ്പോൾ കുറേ ആൻറ്റിമാരുണ്ടായിരുന്നു. ഇതുകൊണ്ടടാ അപ്പോൾ എന്നെ പോലെ തന്നെ ഒരു കുഞ്ഞാവിടെ പാവം അവിടെ കിടക്കുന്നത്. എനിക്ക് കണ്ടപ്പോൾ നല്ല ചിരി വന്നു, എനിക്ക് സന്തോഷമായി. അങ്ങനെ കണ്ടിട്ടില്ലല്ലോ അവിടെ, ഞാൻ ഇങ്ങനെ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ചെരുപ്പെല്ലാം ഇട്ട് ഞങ്ങൾ സുഖമായിട്ട് വന്നു. അതിന് ശേഷം ഞങ്ങൾ വന്നത് എനിക്ക് BCG എടുത്ത സ്ഥലത്തായിരുന്നു. ഇതിൻ്റെ പുറകിലുള്ള സ്ഥലത്താണ് ഞാൻ വന്നത് ഗൈസ്. എനിക്കിവിടെ എല്ലാം കണ്ടപ്പോൾ എൻ്റെ മനസ്സിന് എന്തൊരു സന്തോഷമാണെന്ന് നിങ്ങൾക്കറിയാമോ? എനിക്ക് ഒരുപാട് സന്തോഷമായി ഗൈസ്. അപ്പം നിങ്ങൾ ഇവിടം വരെ എല്ലാം കണ്ടല്ലോ. ഇനിയാണ് എൻ്റെ മനസ്സ് നിറഞ്ഞ കാര്യങ്ങൾ പറയാനായിട്ട് പോകുന്നത് ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്തിയപ്പോഴേക്ക് അമ്മ അച്ഛൻ ഞാനിങ്ങനെ ഇത് ആലോചിക്കും. അപ്പോഴാണ് അച്ഛൻ എന്നെ കാണിക്കുക. അമ്മയ്ക്ക് മാസ്ക് അടിക്കാൻ വേണ്ടി പോയപ്പോൾ അച്ഛൻ പറഞ്ഞു, മോനെ ഇവിടെയൊക്കെയാണ് ഞാൻ കിടന്നത് അമ്മ, പക്ഷേ അവിടെ ബോയ്സിനെ ഒന്നും കേട്ടില്ലെന്ന് പറഞ്ഞു. ആണോ? എനിക്ക് ഭയങ്കര അവിടെ വന്നപ്പോൾ തൊട്ട് അമ്മ അമ്പി ചോദിച്ചു, മോനെ മോനെ ഈ സ്ഥലം അറിയാവോ? ഞാൻ പറഞ്ഞു ഇല്ല, ഈ സ്ഥലമാ മോനെ ജനിച്ച് വീണ സ്ഥലമാന്ന് പറഞ്ഞു. ഇവിടെയാണോ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ എല്ലായിടത്തും കണ്ടു, പക്ഷേ എന്നെ ജനിച്ചു വീണ സ്ഥലത്ത് അമ്മ കാണിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഞാൻ അങ്ങ് കരുതി അകത്തായിരിക്കും, പക്ഷെ അകത്തൊന്നും അല്ല ഗൈസ്. എന്നെ കണ്ടപ്പോഴേക്കും എനിക്ക് ഒരു എന്താന്ന് പറയത്തില്ല, എനിക്ക് ഒരു മനസ്സ് നിറഞ്ഞ സന്തോഷമായി. എനിക്ക് ഭയങ്കര അവിടെ നിന്നപ്പോഴേക്കും അമ്മ പറഞ്ഞു, മോനെ മോനെ ഈ സ്ഥലമൊക്കെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടം. അപ്പം ഞാൻ പറഞ്ഞു ഇഷ്ടപ്പെട്ടോന്ന്, ഇഷ്ടമേ പെട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു. കാരണം നമുക്ക് അങ്ങനെ ഒരു ഫീൽ വന്നിട്ടില്ല. ഏത് പിള്ളേർക്കാണെങ്കിലും നമ്മൾ ജനിച്ച് വീണ സ്ഥലമാണെങ്കിലും നമ്മൾ ചെറുപ്പത്തിൽ കാണാൻ സ്ഥലമാണെങ്കിലും നമ്മൾ എത്തുമ്പോൾ നമുക്ക് മനസ്സിന് ഒരു സന്തോഷം തോന്നില്ല, അതേപോലെ തന്നെ എനിക്കും തോന്നി. നിങ്ങളും ജനിച്ചു വീണ സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു ഇതൊക്കെ ഞങ്ങൾ കുറവാട് കണ്ടാന്ന് പറഞ്ഞു. പിന്നെ ആണെങ്കിൽ വീഡിയോസൊക്കെ കാണുമ്പോൾ അമ്മ കാണിക്കും, മോനെ ഇതേപോലെയാ മോനെ ചവിട്ടിയതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ ചവിട്ടുന്ന ഒന്നുമല്ല, ഞങ്ങൾക്ക് ഇവിടെ കിടന്ന സ്ഥലമില്ലാണ്ട് നിങ്ങളുടെ അടുത്ത് പറയാം, നിങ്ങളാ ചവിട്ടുകയെന്ന് പറഞ്ഞ് ഞങ്ങളാ പറയുന്നത്, ഞങ്ങൾ ചവിട്ടുന്നൊന്നും അല്ല കേട്ടോ, നിങ്ങൾ എനിക്ക് എവിടെ സ്ഥലമില്ലെന്ന് ഞങ്ങളിങ്ങനെ കാണിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നത് ഞങ്ങൾ ഇങ്ങനെ ചവിട്ടുന്നതാണ്, അതൊന്നും അല്ല ഞങ്ങൾ കാണിക്കുന്നത്. അത് മാത്രമല്ല അവിടെ എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് കണ്ടപ്പോൾ തൊട്ട് അവനോട് വന്നപ്പോൾ തൊട്ട് എനിക്ക് അതായിരുന്നു. പിന്നെ എൻ്റെ മനസ്സ് ഫുൾ രാത്രി കിടക്കുമ്പോഴും എനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിൽ അതിങ്ങനെ തിങ്ങി നിറഞ്ഞ് ഇപ്പം കൂടി കിടക്കാണ്. എനിക്ക് സന്തോഷം എന്താ നിങ്ങൾ എനിക്കത് പറയാനേ പറ്റുന്നില്ല ഗൈസ്, അത്രയ്ക്കും അധികം എനിക്ക് സന്തോഷമായി ഇപ്പം നിൽക്കുകയാണ് ഞാൻ. നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റലായിരുന്നു അത്. അവിടെ ഞാൻ പറഞ്ഞായിരുന്നു ഒരു ആൻറ്റിക്ക് വയ്യായ്മയായിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷേ ഞാൻ ഒട്ടും വിചാരിച്ചിട്ടില്ല എനിക്കിത് കാണാൻ പറ്റുമെന്ന്. ഞാൻ ഒട്ടും എക്സ്പെക്റ്റഡ് അല്ലായിരുന്നു. അവിടെ ചെല്ലുമ്പോഴും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത് ഞാൻ ജനിച്ച വീണ സ്ഥലമാണെന്നോ എനിക്ക് ഇന്നതായിട്ടൊന്നും അറിയത്തില്ല. പക്ഷെ ഇവർ പറയുന്നുണ്ട് മോനെ ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റലാണ് മോൻ ജനിച്ചത്. പക്ഷെ അങ്ങനെയൊന്നും നമുക്ക് അറിയത്തില്ലല്ലോ, ഇങ്ങനെ പറയുന്നത് മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. ഞാൻ പിന്നെ ആണെങ്കിൽ ചെറുപ്പത്തിലെ കാര്യം ഫുള്ള് മറന്ന് വിട്ടടിച്ച് കിടക്കാണ്. പിന്നെ അവിടെ കണ്ടപ്പോഴേക്കും പിന്നെ ഭയങ്കര സന്തോഷമായി. എനിക്ക് ഒരു എന്താന്ന് പറയത്തില്ല ഗൈസ്, ഭയങ്കര അവിടെ എനിക്കൊരു ഭയങ്കര ആദ്യമായിട്ട് ജനിച്ച് വീണ സ്ഥലമല്ലേ, എനിക്കപ്പോൾ ഒരു നമ്മുടെ മനസ്സിനൊരു സന്തോഷമായി. പിന്നെ എന്നെ ഇഞ്ചക്ഷൻ വെച്ചത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതുകൊണ്ട് ഇവിടെയാണ് എന്നെ ഇഞ്ചക്ഷൻ വെച്ചത് ഗൈസ്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോസിൽ. അത് വീഡിയോ ഫുള്ള് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എനിക്ക് എത്രത്തോളം എനിക്കത് കാണുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എനിക്ക് എത്രത്തോളം ഇപ്പോൾ സന്തോഷമായി ഞാൻ നിൽക്കുകയാണെന്ന് നിങ്ങൾക്ക് ഇപ്പം കണ്ടാൽ മനസ്സിലാവും. പക്ഷെ നിങ്ങൾ റിയാലിറ്റി വരുമ്പോൾ മാത്രമേ നിങ്ങൾക്കത് ഒരു ഇത് വരത്തുള്ളൂ ഗൈസ്. അത് ഇങ്ങനെ ഇങ്ങനെ നേരത്തെ എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ നമ്മൾക്കത് എന്താ ഫീൽ ചെയ്യുമ്പോൾ മാത്രമേ നമുക്കത് അറിയാനേ പറ്റത്തുള്ളൂ ഗൈസ്. അല്ലാണ്ട് നിങ്ങളിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ ഇതുപോലെ തോന്നത്തില്ല. പക്ഷെ നിങ്ങൾ അത് റിയലിൽ ഒന്ന് റിയലായിട്ടൊന്ന് അനുഭവിക്കുമ്പോഴേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ നല്ല പോലെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഒരു അങ്കിള്, എം പിയുടെ ഒരു ഫ്രണ്ട് അങ്കിളൊക്കെ ഇത് കാണുന്നുണ്ട്. അത് അങ്കിളും ഇത് വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഞാൻ പറയാണ്. അത് വീഡിയോ പുതിയതായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും എപ്പോഴും പറയുന്ന പോലെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.